ഒന്നുമില്ല.
ആ
നമുക്ക് പാർട്ടിക്ക് ഇരുപത്തിനാല് മണിക്കൂർ ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം.
Okay,
Major accident, total loss, flood ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി റിട്ടേൺ തരാം.
വണ്ടി റിട്ടേൺ തരാം. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ വിട്ടു കൊടുക്കും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ?
ചെക്ക് വാറണ്ടി. ആ ആ എല്ലാ വണ്ടികളും ഇട്ട് കൊടുക്കും.
ഓക്കെ, അത് എല്ലാ വണ്ടികളും ഇവിടുത്തെ. ആ ആ
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വർക്കിംഗ് നല്ല കണ്ടീഷനാണ്.
ഓക്കെ ഓക്കെ,
നമ്മൾ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടേ നമ്മൾ തരുള്ളൂ.
അതെ, അങ്ങനെ മറച്ചു വെച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതെ, അല്ല മറിച്ചിട്ട് നമ്മൾ അതിൻ്റെ പ്രൈസിന് നമ്മൾ കൊടുക്കണേ.
ഓക്കെ, ആ
കിലോമീറ്ററാണ് ഇത്. നമുക്കൊരു ഓഫർ പ്രൈസിന് നമുക്ക് കൊടുക്കാം.
ഓഫർ പ്രൈസിന് കൊടുക്കാം.
അതെ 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 ഈ ഫുൾ ഓൺ തന്നെ കൊടുക്കാം.
ഓക്കെ, നമ്മുടെ സ്പെഷ്യൽ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കൊടുക്കുകയാണ്. ഓക്കെ, പറഞ്ഞോ റേറ്റ്. നാൽപ്പത്തൊന്ന് രജിസ്ട്രേഷൻ, ഫുൾ ലോൺ കിട്ടും, ഫുൾ ലോൺ കിട്ടും അല്ലേ?
അതെ അതെ ഏകദേശം ഫുൾ ഓൺ തന്നെ കൊടുക്കാം.
യെസ്, അപ്പോൾ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടി ഉണ്ട് ഇവിടെ. Guys, welcome back to our channel. It's me Arun. Redbell Redbell എന്ന് പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. യൂസ്ഡ് കാർ എന്ന് വെറുതെ ആണ് പറഞ്ഞാൽ പോരാ, ഇന്നോവ ചാകരയാണ് ഇവിടെ ഉള്ളത്. അതായത് ഇന്നോവകളിലാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. വേറെ വണ്ടികളുണ്ട് കേട്ടോ. വേറെ വണ്ടികൾ എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതലും എസ് യു വി വണ്ടികളാണ്. Fortuner, X U V five hundred അങ്ങനെയുള്ള വണ്ടികളുണ്ട്, ചെറിയ വണ്ടികളുണ്ട്, പ്രീമിയം ഓഡി അതുപോലുള്ള വണ്ടികളുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് ഇന്നോവ കാറുകളാണ്. നിങ്ങൾ കിടക്കുന്നുണ്ടല്ലോ, ഒന്ന് വീശി കാണിച്ചു കൊടുത്തോ ക്യാമറ. ഇവിടെ മാത്രമല്ല, ഇതൊരു ഇവിടെ ഇവിടുത്തെ ഒരു പറമ്പ് മാത്രമാണ്, അപ്പുറത്തെ പറമ്പിൽ ഇനിയും വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഒരു എപ്പിസോഡായിട്ടായിരിക്കില്ല, രണ്ട് എപ്പിസോഡായിട്ടായിരിക്കും വീഡിയോ ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നോവ പ്രാന്തന്മാർക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് വീഡിയോ ആണ്. Malappuram ജില്ലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്കിവിടെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാൻ വേണ്ടി ഒരാൾ വരുന്നുണ്ട്, ആളെ വിളിക്കാം. അങ്ങനെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് റെഡ് ബെല്ലെ സ്റ്റാഫ് വന്നിട്ടുണ്ട്. പേര് പറഞ്ഞോ?
സിറാജുദ്ദീൻ.
സിറാജുദ്ദീൻ. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് യൂണിഫോം പോലെ ആയിപ്പോയിട്ടോ, പറഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ ഒരേപോലെ ആയിപ്പോയി അല്ലേ?
ഓക്കെ
അപ്പോൾ നമുക്ക് ഇന്നോവ പരിചയപ്പെട്ട് തുടങ്ങാം അല്ലേ?
ഓക്കെ.
ഇന്നോവ പരിചയപ്പെട്ട് തുടങ്ങുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഇവിടുത്തെ ലൊക്കേഷൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു.
ഇത് കൊണ്ടോട്ടിൻ്റെയും Malappuram ത്തിൻ്റെയും സെൻറ്റർ, മഞ്ചേരിൻ്റെയും സെൻറ്ററാണ്.
ഓക്കെ,
മഞ്ചേരിയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ, Malappuram ത്തു നിന്ന് ഒമ്പത് കിലോമീറ്റർ, കൊണ്ടോട്ടിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ.
എല്ലായിടത്തു നിന്നും ഒമ്പത് കിലോമീറ്റർ വരുമ്പോൾ വരുന്നൊരു സ്ഥലമാണ് ഈ കറക്റ്റ് പ്രോപ്പർ സ്ഥലം Mongam.
ഒമ്പത് കിലോമീറ്റർ. അതെ അതെ. ഇത് മോങ്ങെന്ന് പറയും.
അതായത് Malappuram ജില്ലയിലെ Mongam എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഇന്നോവ ചാകര ഉള്ളത്.
പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ആ പോസ്റ്റ് ഓഫീസിന്റെ നേരെ, ഏതാ പോസ്റ്റ്? ആ പോസ്റ്റ് ഓഫീസിന്റെ നേരെ ഓപ്പോസിറ്റ്, റേഷൻ കടയുടെ നേരെ ഓപ്പോസിറ്റ്, അങ്ങനെ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഓ ആ അതെ അതെ.
നേരെ നമ്മൾ ആദ്യത്തെ ഇന്നോവ പരിചയപ്പെടാം. ഇത് കെ എൽ പത്ത് Malappuram ജില്ലയിലെ വണ്ടി തന്നെയാണല്ലേ?
ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടികളാണ്.
അതെ അതെ.
നമുക്കിവിടെ റീ രജിസ്ട്രേഷൻ വണ്ടികളാണല്ലേ കൂടുതൽ?
ആ കൂടുതലിപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് റീ ആണ്. ഇനി വരാണ്ട് കുറച്ച് സ്റ്റോക്കുകൾ വരാണ്ട്.
കുറച്ച് വരാനുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് G four G four.
G G four. Okay,
ഇത് നാലാമത്തെ ഓണർഷിപ്പാണ്. രണ്ട് അറു രണ്ട് ഇരുപത്താറാണ് ഓടിയത്.
ഓടിയത്.
ഓട്ടം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കൂല. അതർ സ്റ്റേറ്റിൽ നിന്ന് വരുന്ന വണ്ടിയാണ്.
ആ അത് കിലോമീറ്ററൊക്കെ മറിയാൻ സാധ്യതയുണ്ട്.
അതെ അതെ അതെ.
ആ
വണ്ടി കണ്ടീഷനാണ്. നിലവിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
നമുക്ക് പാർട്ടിക്ക് ഇരുപത്തിനാല് മണിക്കൂർ ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം.
Okay,
Major accident, total loss, flood ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി റിട്ടേൺ തരാം.
വണ്ടി റിട്ടേൺ തരാം. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ വിട്ടു കൊടുക്കും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ?
ചെക്ക് വാറണ്ടി. ആ ആ എല്ലാ വണ്ടികളും ഇട്ട് കൊടുക്കും.
ഓക്കെ, അത് എല്ലാ വണ്ടികളും ഇവിടുത്തെ. ആ
വണ്ടിൻ്റെ നേർ പകുതി പൈസ നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യും.
ഓക്കെ, പകുതി. അപ്പോൾ ആ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ ചെക്ക് ചെയ്യാനുള്ള സമയത്ത് നമുക്ക് പകുതി പൈസ മതി.
അതെ, പകുതി പൈസ മതി.
ഓക്കെ,
എന്നിട്ട് ഓൽക്ക് അവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളുണ്ടെങ്കിൽ വണ്ടി റീഫണ്ട് റീഫണ്ട് ചെയ്ത് കൊടുക്കും, തിരിച്ചു കൊടുക്കും.
ഫുള്ള് പൈസ തിരിച്ചു കൊടുക്കും. ഓക്കെ, ഇതൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റുന്ന വണ്ടികളല്ലേ?
ആ, ഫിനാൻസ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇതിനെത്ര ചോദിക്കണ വില?
ഇതിന് അഞ്ചര ലക്ഷമാണ് ചോദിക്കുന്നത്.
അഞ്ചര ലക്ഷം.
ആ, ഒരു അഞ്ച് മുപ്പത്തഞ്ചിന് നമുക്കിത് ഫൈനൽ കൊടുക്കാം.
അഞ്ച് മുപ്പത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം അല്ലേ? എല്ലാ വണ്ടിക്കും പ്രൈസൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കും.
ആ, അലോ അതെ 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 ഇതിന് അലോയ് കാര്യങ്ങളുണ്ട്, ടയർ കാര്യങ്ങളൊക്കെ ഒരു എഴുപത് എൺപത് ശതമാനമുണ്ട്.
ഓക്കെ, ആ ഇതിന് വേറൊരു ടൈപ്പ് അലോയ് കയറ്റിയിട്ടുണ്ട്.
അതെ അതെ
ടയർ കണ്ടീഷനൊക്കെ അടിപൊളിയാണ്, നല്ല കട്ടയുള്ള ടയർ തന്നെയാണ് കിടക്കുന്നത്.
അതെ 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 നല്ല നീറ്റ് കാര്യങ്ങൾ.
ഇന്റീരിയർ ഭാഗമാണെങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ഇന്നോവ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്, ഇതിപ്പോൾ എച്ച് ആറിലാണ് കിടക്കുന്നത്.
എച്ച് ആറിലാണ് കിടക്കുന്നത്.
ആ, ഇത് നമ്മൾ കേരള കേരള ബോർഡ് വെച്ച് തരും.
ആ,
ഇതിപ്പോൾ നിലവിൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണറാണ്.
ആ, ഇത് മാറുമ്പോൾ തേർഡ് ഓണർ ആവും.
ഓക്കെ,
പാർട്ടിയിലേക്ക് കൊടുക്കുമ്പോൾ നാലാമത്തെ ഓണർഷിപ്പ്. ആ, വണ്ടി നല്ല വണ്ടി കണ്ടീഷനാണ്.
നാലാമത്തെ ഓണറാകും. ഓക്കെ, കണ്ടീഷനാണ്,
തട്ടുമുട്ട് റീപ്ലേസ്, മേജർ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ആ, മേജർ ഒന്നും
മേജർ ഒന്നും ഉണ്ടാവില്ല. ചെറിയ മൈന്യൂട്ടായിട്ട് ചിലപ്പോൾ ഒരു ബമ്പർ മാറാൻ സ്വാഭാവികമാണ്.
ഉണ്ടാവും, വണ്ടിയല്ലേ, റോഡിൽ ഓടുന്ന വണ്ടിയല്ലേ.
അതെ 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 മേജർ ആക്സിഡൻറ്റ് ആറേ മുക്കാലാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ, ആറേ മുക്കാലാണ്. അതൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവുമല്ലോ,
ആ, നമുക്കൊരു ആറര ലക്ഷം റുപ്യക്ക് ഫൈനൽ നമുക്ക് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ.
ആ
ഇതിനകത്ത് ഇപ്പോൾ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല, സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ കിടക്കുന്ന ഒരു വണ്ടിയാട്ടോ അത്.
ആ അതെ
പിന്നെ ഇന്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ സീറ്റ് കവറൊക്കെ മാറ്റിയിട്ടുണ്ട്.
അതെ അതെ
റെഡ് ബ്ലാക്ക് കോമ്പിനേഷനുള്ള സീറ്റ് കവറൊക്കെ ഇട്ടിട്ടുണ്ട് ആണല്ലോ. അപ്പോൾ എല്ലാ വണ്ടിയും തുറന്ന് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഇങ്ങനെ ഭയങ്കര ലെങ്ത് ആയി പോകും. അതുകൊണ്ട് നമ്മൾ വണ്ടികൾ തുറന്ന് കാണിക്കില്ല എന്നല്ല, കാണിക്കാം. അടുത്ത Innova black
ഇത് രണ്ടായിരത്തി പതിനൊന്ന് G four.
G four. Okay
ആ, ഇതൊരു നാല് കൊല്ലമായിട്ട് പാർട്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ഓക്കെ,
ഇത് അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യാണ് നമ്മൾ ആറ് ഈ വണ്ടിയാണ്.
ഇത് റീവണ്ടി റീവണ്ടി അല്ലേ? ഓക്കെ,
കെ എൽ പതിനൊന്നിൽ നമ്പർ ആയതാണ്.
ആ അഞ്ചര വർഷമായിട്ട് നാട്ടിൽ ഉപയോഗിച്ച്.
നാല് വർഷമായിട്ട് പാർട്ടി ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, ആ ആ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ആ
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വർക്കിംഗ് നല്ല കണ്ടീഷനാണ്.
ഓക്കെ,
പിന്നെ ഇതിന് നമ്മൾ അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യാണ് ആവശ്യപ്പെടുന്നത്.
ആ
ഒരു അഞ്ച് അറുപത് ഒരു അഞ്ച് അൻപത്തഞ്ച് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം കൊടുക്കാം.
അഞ്ച് അമ്പത്തഞ്ചൊക്കെ കിട്ടിയാൽ കൊടുക്കാം അല്ലേ? ഇപ്പം ഈ വണ്ടിയുടെ ഒക്കെ ഫിനാൻസ് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ എത്രയൊക്കെ കിട്ടും, എത്ര വരെ കിട്ടും?
ഒരു രണ്ട് ലക്ഷം റുപ്യൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ലോണാക്കി കൊടുക്കാം.
ലോണായി കൊടുക്കാം അല്ലേ? രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ലോണായി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ പറയാനാണെങ്കിൽ ഇല്ല, സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ കിടക്കുകയാണ്, വേറെ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
അലോയി പിന്നെ കമ്പനി വരുന്ന അലോയി എക്സ്ട്രാ ചെയ്തതാണ്.
കമ്പനി വന്നാൽ ഇത് എക്സ്ട്രാ ചെയ്താണോ?
അതെ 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 അതെ
ഓക്കെ, കമ്പനി വരുന്നത് വീൽ കപ്പായിരുന്നോ? ഓക്കെ ഫൈൻ. അപ്പോൾ ഇതിൽ അലോയ് കയറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ സൈഡിലേക്ക് വരുമ്പോൾ എക്സ്ട്രാ ഒന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. മ്യൂസിക് സിസ്റ്റം ഉണ്ട്, പിന്നെ സീറ്റിനൊന്നും ഡാമേജും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നീറ്റ് കണ്ടീഷൻ തന്നെ കിടക്കുന്നത്. ക്യാപ്റ്റൻ സീറ്റാണ്. സെക്കൻഡ് റോയിലും തേർഡ് റോയിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. വണ്ടിയുടെ ബാക്ക് സൈഡിൽ നിന്നും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഇത്ര നേരം കണ്ട വണ്ടികൾ വണ്ടിയെല്ലാം നീറ്റ് ക്വാളിറ്റി കണ്ടീഷൻ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. നമുക്ക് ടെൻഷൻ ഇല്ലാതെ എടുക്കാന്ന് പറയാൻ നേരത്തെ ഞാൻ പറഞ്ഞ ഇവർ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഇരുപത്തിനാല് മണിക്കൂറുണ്ടല്ലോ, ആ ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങൾക്ക് വണ്ടി ചെക്ക് ചെയ്യാനുള്ള ഒരു സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല ഒരു മെക്കാനിക്കിനെ കൊണ്ട് വണ്ടി കാണിച്ച് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഫുൾ ക്യാഷ് തിരിച്ചു തരില്ല. അപ്പോൾ നമുക്ക് ടെൻഷൻ ഇല്ലാതെ നമുക്ക് ഇഷ്ടപ്പെട്ട ഇന്നോവ നോക്കി സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അടുത്ത ഇന്നോവ എന്ന് പറയുന്നത് ഒരു റെഡ് കളർ ഇന്നോവയാണ്. ബ്രോ, ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി ഓപ്ഷനാണ്.
ഓക്കെ.
ഒന്ന് അറുപത്തൊമ്പത് ഓട്ടം, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ആ മറ്റേ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ളതാണ്.
കമ്പനി സർവീസ് ആ ഹിസ്റ്ററി ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇതിന് നമ്മൾ ആസ്ക് ചെയ്യണ വില പറഞ്ഞാൽ ഒരു ആറ് ഏഴ് മുക്കാലാണ്.
ഏഴേ മുക്കാലാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് വി ഓപ്ഷനാണ്.
ആ ആ
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ തട്ടുമുട്ട് മേജർ തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത് ഫോർത്ത് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് നാലാണ് പറയുന്നത്. ആ ഫോർത്ത് ഓണർഷിപ്പാണ്.
ആ
ഇതിന് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് ഏഴ് മുക്കാൽ ലക്ഷം റുപ്യാണ്.
ഏഴേ മുക്കാലാണ്.
ഇതിന് നമുക്കൊരു ആ ഏഴര ലക്ഷം റുപ്യ തന്നാൽ നമുക്ക് ഡെലിവറി ചെയ്യാം.
ഏഴര ലക്ഷം രൂപ.
ആ ആ എന്തെങ്കിലും നമുക്ക് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തു.
കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമോ? ആ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുക്കണം കേട്ടോ.
അതെ അതെ.
അങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി സ്പെഷ്യൽ ഓഫറൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫിനാൻസിൻ്റെ ഡീറ്റെയിൽസ് എത്ര രൂപ അടച്ചു കഴിഞ്ഞാൽ?
ഇതിന് അന്ന ഏകദേശം രണ്ട് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഏകദേശം, ആ അതെ, ഏകദേശം രണ്ട് ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഇറക്കാം.
ആ എല്ലാം അങ്ങനെ ആയിരിക്കുമല്ലേ? ഇന്നോവയൊക്കെ ഏകദേശം വണ്ടി ഇറക്കാൻ പറ്റുമല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതാണ് റെഡ് ഇന്നോവയുടെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയർ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കമ്പനി നീറ്റ് കണ്ടീഷൻ തന്നെ നടക്കുന്നത്, അതുകൊണ്ട് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല. നേരെ ഈ ഒരു ഇന്നോവയിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് കുറച്ച് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബ്ലൈൻഡ് സ്പോട്ട് മിറർ ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ അലോയ് ചെയ്തിട്ടുണ്ട്.
അലോയ്.
പിന്നെ അവിടെയും ബ്ലൈൻഡ് സ്പോട്ട് മിറർ ഉണ്ട്, ആൻറ്റീന, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ക്രോമിൻ്റെ അതിപ്രസരങ്ങൾ കാണുന്നുണ്ട്. മിററൊക്കെ ക്രോമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, ഒരു ലക്ഷത്തി അൻപതിനായിരം ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ ഓക്കെ. ആ
ഇതിന് എട്ടേകാൽ ലക്ഷം റുപ്യാണ് നമ്മൾ ആസ്ക് ചെയ്യണേ.
എട്ടേകാല് ആ
ആ ഒരു എട്ട് ലക്ഷം റുപ്യക്ക് നമുക്കിത് ഫൈനൽ കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ആ ഒരു ആറ് ആറര ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
ഓക്കെ. ആറാറ് ലക്ഷം രൂപ ലോണും തരും. അടിപൊളി കിടക്കുന്ന കണ്ടീഷൻ തന്നെയാണ് വണ്ടി കിടക്കുന്നത്. ഇതിനകത്ത് ഇപ്പോൾ ഇൻറ്റീരിയറിൽ നോക്കുകയാണെങ്കിൽ പുറത്ത് ക്രോമിൻ്റെ കുറേ സംഭവങ്ങളുണ്ട്. ഈ വൈപ്പറിൻ്റെ ഈ നോസിൽ വരെ, വാട്ടർ നോസിൽ വരുന്ന സാധനം വരെ ക്രോം ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഈ സൈഡിലൊക്കെ ക്രോമിൻ്റെ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ കമ്പനി തന്നെ വരുന്നതാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
ഉള്ളിലേക്ക് വരുമ്പോൾ സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട്. വേറെ അങ്ങനെ എക്സ്ട്രാ ഒന്നുമില്ല. ഒരാടുന്ന മൈക്കിരിക്കുന്നുണ്ട്. നേരെ ബാക്കിലേക്ക് വരുമ്പോഴും ക്യാപ്റ്റൻ സീറ്റാണ്. അടിപൊളിയായിട്ട് തന്നെ സീറ്റ് കണ്ടീഷനൊക്കെ കിടക്കുന്നുണ്ട്. പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ വണ്ടിയുടെ എല്ലാം ടയർ കണ്ടീഷൻ വണ്ടിയുടെ എല്ലാം ടയർ കണ്ടീഷൻ അടിപൊളിയാണ്. നമ്മൾ തേഞ്ഞ് തീർന്ന ടയറൊക്കെ മാറ്റി കൊടുക്കുമല്ലോ,
അതെ അതെ ചെറിയ ഇതുണ്ടെങ്കിൽ നമുക്ക് തീർത്ത് കൊടുക്കാം.
തീർത്ത് കൊടുക്കും.
ആ അതെ അതെ.
അങ്ങനെ ഉള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നേരെ അടുത്ത ഇന്നോവ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ജി ഫോർ ആണ്.
ആ
ഇത് തേർഡ് ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പാണ്.
ഇത് നമ്മൾ ഏഴേകാൽ ലക്ഷം റുപ്യ നമ്മൾ ആസ്ക് ചെയ്യണേ.
ആ
ഒരു ഏഴ് ലക്ഷം റുപ്യ ഫൈനൽ കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ആ അതെ അതെ അതെ
അടിപൊളി കണ്ടീഷൻ തന്നെ നടക്കുന്ന മറ്റൊരു ഇന്നോവയാണ്. ഇതിനകത്ത് ഇപ്പോൾ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഏഴ് ഏഴര അല്ല ഏഴര ലക്ഷം രൂപയുണ്ടെങ്കിൽ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം.
ഏഴര ലക്ഷം റുപ്യ.
അടുത്ത ഇന്നോവയിലേക്ക് പോകാം നമുക്ക്. ഈ ഇന്നോവയിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഗ്രില്ലൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അതെ, ഇത്
ഈ ഒരു രീതിയിലൊക്കെ ആക്കിയിട്ടുണ്ട്.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി ഓപ്ഷനാണ്.
ഓക്കെ,
എട്ട് എട്ടര ലക്ഷം റുപ്യ മാർക്കറ്റുള്ള വണ്ടിയാണ്.
ആ
ഇത് നമ്മൾ ഒരു ആക്സിഡൻ്റ് ഉള്ള വണ്ടിയാണ് വണ്ടിയാണ് നമ്മൾ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടേ നമ്മൾ തരുള്ളൂ.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണല്ലേ. ഓക്കെ, അതെ, അങ്ങനെ മറച്ചു വെച്ച് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതെ, അല്ല മറിച്ചിട്ട് നമ്മൾ അതിൻ്റെ പ്രൈസ് നമ്മൾ കൊടുക്കണേ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
ഇതിന് ആറ് തൊണ്ണൂറ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാം.
ആറ് തൊണ്ണൂറ് കിട്ടിയാൽ കൊടുക്കും.
രണ്ടായിരത്തി പന്ത് പതിമൂന്ന് വി ഓപ്ഷൻ,
രണ്ടായിരത്തി പതിമൂന്ന് വി ഓപ്ഷൻ ആറ് തൊണ്ണൂറ് കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
തേർഡ് ഓണർഷിപ്പാണ്.
ചെറിയ എന്തോ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുള്ളൊരു വണ്ടിയാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. തന്നെ ആ മെക്കാനിക്കൽ ആ മെക്കാനിക്കൽ ഇഷ്യൂ അങ്ങനെ കാര്യം ഒന്നുമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഓടിക്കുന്നതിന് കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. പാർട്ടി യൂസ് ചെയ്ത വണ്ടിയായിരുന്നു, ഒന്നുമില്ല.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഓടിച്ചു നോക്കാം. നിങ്ങൾക്ക് ഓടിച്ചു നോക്കി സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം വണ്ടി എടുത്താൽ മതിയല്ലോ, അല്ലാതെ ആരും അടിച്ചേൽപ്പിക്കുന്നില്ല.
അതെ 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 അതെ.
നേരെ നമുക്ക് അടുത്ത ഇന്നോവയിലേക്ക് പോകാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു.
ഇത് രണ്ടായിരത്തി പ പതിമൂന്ന് ജി ഫോർ ആണ്.
ആ ഓക്കെ,
അലോയ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
യെസ്, അലോയ് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ എച്ച് ആറിലാണ് വണ്ടി ഉള്ളത്. വണ്ടി കെ എൽ പത്തിലാക്കി നമ്മൾ കൊടുക്കും.
ആ
ഇത് നിലവിൽ തേർഡ് ഓണർഷിപ്പാണ്, അഥവാ കെ എൽ ആക്കിയിട്ടുള്ള തേർഡ് ഓണർഷിപ്പാണ്.
തേർഡ് ഓണർഷിപ്പാണ്. ആ
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. ഇതിന് നമ്മൾ ആസ്ക് ചെയ്യണ ഏഴര ലക്ഷം റുപ്യാണ് നമ്മൾ ആസ്ക് ചെയ്യണേ. കെ എൽ ബോർഡ് വെച്ചിട്ട് പുതിയ ഫുൾ കവർ ഇൻഷുറൻസ് ഒക്കെ എടുത്ത് തരും.
ഏഴര. ആ ഓക്കെ, ആ ആ
ഇത് ഏഴേകാൽ ലക്ഷം റുപ്യ നമുക്ക് കൊടുക്കാം കൊടുക്കാം അത് മാറ്റി കൊടുക്കും.
ഏഴേകാലുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം, ഈ രജിസ്ട്രേഷൻ മാറ്റി ഉൾപ്പെടെ. ഈ വണ്ടി നമ്മളിപ്പോൾ ഇത്ര നേരം കണ്ട എല്ലാ വണ്ടിയും റീ വണ്ടികളല്ലായിരുന്നു എല്ലാ.
അതെ അതെ, കൂടുതലും റീ വണ്ടികളാണ്. ഇപ്പോൾ കെ എൽ നമ്മളിപ്പോൾ സ്റ്റോക്കില്ല, വരാനുണ്ട്.
അപ്പോൾ അതിൻ്റെ രജിസ് ആ അപ്പോൾ ഇത് രജിസ്ട്രേഷൻ മാറ്റി ഉൾപ്പെടെയുള്ള റേറ്റ് അല്ലേ നമ്മളിപ്പോൾ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ ഇതിന് ഒരു ഏഴര ഉണ്ടെങ്കിൽ കൊടുക്കാം.
കൊടുക്കാം.
ഇതിന് പ്രത്യേകിച്ച് ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടികളൊന്നും അല്ലല്ലോ, നൈസ് വണ്ടി തന്നെയാണ്.
അല്ലല്ല, ഒന്നുമില്ല.
ഇതിൻ്റെ ഇൻറ്റീരിയർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ സീറ്റ് കവർ ജസ്റ്റ് മാറ്റിയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് ബ്രൗൺ കോമ്പിനേഷനുള്ള സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നും എക്സ്ട്രാ കാണുന്നില്ല. ഇത് ക്യാപ്റ്റൻ സീറ്റല്ല, നമുക്ക് ബെഞ്ച് സീറ്റാണ് വരുന്നത്. ബാക്കിലേക്ക് വരുമ്പോഴും സീറ്റിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബെഞ്ച് സീറ്റല്ല, ഈ ഒരു ടൈപ്പ് സീറ്റ്, ക്യാപ്റ്റൻ സീറ്റല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അലോയ് വീൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈപ്പ് അലോയ് വീലാണ് ഇട്ടിരിക്കുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ വണ്ടിക്ക്. നല്ല കട്ടപ്പുറ വെയിലാണ് കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഇവിടെ താഴത്ത് മെറ്റലും കൂടി ഇട്ടേന്ന് പറഞ്ഞാൽ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടത്ത് നിന്നിട്ടാണ് അല്ലേ, നല്ല സുഖമുണ്ട്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ അടുത്ത ഇന്നോവ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വി ഓപ്ഷനാണ്.
ആ
ഇത് കെ എൽ ബോർഡ് നമ്മൾ വെച്ച് കൊടുക്കും.
ഓക്കെ, ഇത് ഇപ്പം നിലവിൽ എം എച്ച് ആണല്ലേ. ഓക്കെ, ആ
അതെ അതെ. ഇത് തേർഡ് ഓണർഷിപ്പാണ്. രണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്ററാണ് ഇപ്പോൾ നിലവിൽ അതിലുള്ളത്.
അതിനുള്ളത്
കിലോമീറ്റർ നമ്മൾ പിന്നെ അതർ സ്റ്റേറ്റിന് നൂറ് ശതമാനം നമ്മൾ കൊടുക്കില്ല.
കൊടുക്കുന്നില്ല. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഇതുണ്ടാവും.
അതെ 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 അവിടുന്ന് തീരുമാനമൊക്കെ നിന്നിട്ടേക്കാരം ഉണ്ടാവുക.
അതെ ഉണ്ടാവും.
നമ്മൾ കൊടുക്കില്ല. പക്ഷെ ടൊയോട്ടനെ സംബന്ധിച്ചിടത്തോളം പത്ത് ലക്ഷം ഓടിയാലും കംപ്ലൈൻറ്റ് വരില്ല.
അതെ, പത്ത് ലക്ഷം ഓടിയ ഒരു വണ്ടി നമ്മുടെ പ്രമുഖ യൂട്യൂബർക്ക് തന്നെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ പിന്നെ അങ്ങനെ ഇന്നോവയുടെ കാര്യത്തിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ള ഒരു റീസണാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ
ഇതിന് നമ്മൾ ആസ്ക് ചെയ്യണ എട്ടര ലക്ഷം റുപ്യാണ്.
ആ
ഒരു എട്ടേകാൽ ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് കെ എൽ ബോർഡ് വെച്ച് കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം. ഇതിനും വേറെ സംഭവങ്ങളൊന്നുമില്ല. ഉള്ളിൽ സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട്. വേറെ എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വണ്ടിയുടെയൊക്കെ കണ്ടീഷൻ അടിപൊളിയാണ്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വലിപ്പിക്കാതിരിക്കുന്നത്. പിന്നെ നമുക്ക് ഫിനാൻസിന് എന്തൊക്കെ ഡീറ്റെയിൽസ് വേണം bro?
PAN card, Aadhaar card, cheque leaf, ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, പിന്നെ കരടച്ച റെസീറ്റ് അഥവാ നികുതി ഷീട്ട് അതിൻ്റെ ഒരു കോപ്പി, പിന്നെ ഗ്യാരണ്ടറായി നിൽക്കുന്ന ആളെ പാൻ കാർഡും ആധാർ കാർഡും.
ആ ഓക്കെ. ആ ഓക്കെ. ആ ഓക്കെ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം എത്ര ദിവസത്തെ പ്രോസസ്
ഒരു അഞ്ച് വർക്കിംഗ് ഡേയ്സാണ് നമ്മൾ പറയുന്നത്. പിന്നെ അവർ പേപ്പർ അയച്ചു കൊടുക്കുന്ന അനുസരിച്ചിട്ടാണ് നിൽക്കുന്നത്.
പറയുന്നത് അതനുസരിച്ച് ഡിലേ വരും. ഓക്കെ. അപ്പോൾ ഞാനൊരു ഡൗട്ട് ചോദിക്കുകയാണ്, ഇപ്പോൾ ഒരു വാടക വീടുള്ള ഒരാൾക്കാണെങ്കിൽ എന്തെങ്കിലും
അത് ബാങ്ക് അങ്ങനെ കൊടുക്കണില്ല.
കൊടുക്കണില്ല അല്ലേ? ഓക്കെ. ആ ഞാൻ ഇതുകൊണ്ട് ചോദിച്ചാണ്, നമ്മുടെ ചില വീഡിയോസിൽ അങ്ങനെ കമൻറ്റ് വരാറുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അതിനും എന്തെങ്കിലും പ്രൊസീജിയറൊക്കെ ഉണ്ടാവും, നോക്കാം.
അതെ.
നേരെ നമ്മൾ അടുത്ത ഇന്നോവയിലേക്ക് പോവാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ ആണ്.
ആ
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ആണ്.
ആ
ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് നമുക്ക് കൊടുക്കാം.
ഓഫർ പ്രൈസിന് കൊടുക്കാം.
അതെ അതെ.
ഓക്കെ. നമ്മുടെ ആ
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടിയുടെ ഓഫർ പ്രൈസിന് നമ്മളെ.
നമ്മുടെ സ്പെഷ്യൽ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കൊടുക്കുകയാണ്.
അതെ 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 അതെ.
ഓക്കെ, പറഞ്ഞോ റേറ്റ്
ഇത് ഏഴര ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ആ, വിത്ത് എൻ ഒ സി.
ഏഴ് ലക്ഷം രൂപയ്ക്ക് നമുക്ക്.
എവിടെയൊക്കെ വേണ്ടത് വെച്ചാൽ എൻ ഒ സി നമ്മൾ എടുത്ത് കൊടുക്കും.
ഓക്കെ. അപ്പോൾ അതാ ലോണ് കിട്ടും, രണ്ടായിരത്തി
ഇത് ലോണ് കിട്ടൂല കേട്ടോ. പതിനഞ്ചാണ്. കെ എൽ ബോർഡ് വെച്ചാലാണ് ലോണ് കിട്ടുക.
ലോണ് കിട്ടുള്ളൂ.
അതർ സ്റ്റേറ്റ് വണ്ടി ആയതുകൊണ്ടാണ്.
ആ ആ ഒരു പ്രശ്നം വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ റെഡി ക്യാഷ് ഉണ്ടെങ്കിലാണ് വണ്ടി ഇറക്കണം.
ഇത് ഒരു ഏഴര ലക്ഷം റുപ്യ കിട്ടൂല, വണ്ടി കിട്ടാനില്ല അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം.
ആ വണ്ടി കിട്ടാനില്ല, അപ്പോൾ റെയറാണ്.
അതെ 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 അതെ.
അപ്പോൾ റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത്രയും പെട്ടെന്ന് ഇന്നോവ ഭ്രാന്തനാണെങ്കിൽ ഈ വണ്ടി ഒന്ന് പൊക്കിക്കോളട്ടോ. നമുക്ക് ഏത് ഇയറിന് മുകളിലേക്കുള്ള ഇതാ ഫിനാൻസ് കിട്ടാൻ? ലോ പത്ത് മുതൽ ചെയ്ത് കൊടുക്കും അല്ലേ?
പത്ത് മുതൽ ചെയ്ത് കൊടുക്കും.
ഓക്കെ. Then ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിൽ ചേട്ടായിമാരുടെ ഇടയിൽ ഒരു അനുയായി കിടപ്പുണ്ട്. നിസാൻ്റെ സണ്ണി അല്ലേ ഇത്?
സണ്ണിക്കുട്ടൻ എന്ന് പറയും.
സണ്ണിക്കുട്ടൻ സണ്ണിക്കുട്ടൻ കിടപ്പുണ്ട്.
അതെ അതെ.
എനിക്കിങ്ങനെ ഇതിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ ശ്വാസം മുട്ടിരിക്കുക, ആരെങ്കിലും ഒന്ന് പെട്ടെന്ന് വാങ്ങിക്കൂ, എനിക്ക് ഇന്നോവയുടെ അടുത്തുനിന്ന് രക്ഷപ്പെടണം അല്ലേ? ഡീറ്റെയിൽസ് പറഞ്ഞു.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സിംഗിൾ ഓണർഷിപ്പാണ്.
ആ
ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടത്.
ഓടിയിട്ടുള്ളത്
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇത് നമുക്കൊരു രണ്ട് അറുപത് ഉണ്ടെങ്കിൽ നമുക്ക് ഫൈനൽ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ ഈ നല്ല ഒരു അത്യാവശ്യം വലിപ്പമുള്ള ലെഗ് സ്പേസ് ഉള്ള നല്ല കിഡിലൻ സണ്ണിക്കുട്ടൻ കിടപ്പുണ്ട്. സണ്ണിക്കുട്ടൻ്റെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സണ്ണിക്കുട്ടൻ ഓപ്പൺ ആണോ ബ്രോ? പെട്ടെന്ന് എടുത്ത തീരുമാനം, വണ്ടി ലോക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ സണ്ണിക്കുട്ടൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടച്ച് സ്ക്രീനൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റൊന്നും വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടുള്ള സീറ്റല്ല, എല്ലാം അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നത്. സണ്ണിക്ക് ഭയങ്കര ലെഗ് സ്പേസ് ആണ് ബാക്കിൽ. നല്ല അത്യാവശ്യം മൂന്ന് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നാല് പേർക്ക് വരെ സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടയർ കണ്ടീഷനൊക്കെ നോക്കുകയാണെങ്കിൽ ആ കുഴപ്പമില്ല, ഒരു പത്ത് മുപ്പത് ശതമാനമോളം ടയറുണ്ട്. ആ ഫ്രണ്ടിൽ ഫുൾ കട്ട് ഉണ്ട് കേട്ടോ, ബാക്കിലാണ് കുറച്ച് തേഞ്ഞ ടയറുള്ളത്. അപ്പോൾ നമുക്ക് സണ്ണിക്കുട്ടൻ കഴിഞ്ഞിട്ട് നേരെ അടുത്തൊരു ഇന്നോവയിലേക്ക് പോവാം. അടുത്ത ഇന്നോവയിലേക്ക് വന്നിരിക്കുകയാണ്. ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി ഓപ്ഷനാണ്.
ഓക്കെ,
ഓട്ടം കറക്റ്റാണ്, ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റും.
അതെ അതെ അതെ.
ഓക്കെ, കമ്പനി സർവീസ്.
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
ഇതിന് നമ്മൾ ഇത് കമ്പനി വന്ന അതേ ടൈപ്പിലാണ്, ടൈപ്പ് ത്രീയിലാണ് ഇപ്പോൾ വണ്ടി നിൽക്കുന്നത്.
ആ
അലോയ് കാര്യങ്ങൾ ഇതൊക്കെ കമ്പനി വരുന്നതാണ്.
കമ്പനി വരുന്നതാണ്.
വി ഓപ്ഷനാണ്.
ഓക്കെ,
ഇതിന് വിത്ത് എൻ ഒ സിയിൽ നമ്മൾക്കൊരു ആറ് അറുപത് ചോദിക്കുന്നുണ്ട്.
ആ
ഒരു ആറരയ്ക്ക് നമുക്കിത് ഫൈനൽ കൊടുക്കാം.
ആറരയ്ക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ഈ ഇന്നോവകളെല്ലാം ഫിനാൻസ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നല്ല ട്രാക്കൊക്കെ ഉള്ളതാണെങ്കിൽ ചിലപ്പോൾ അതിൽ കുറഞ്ഞും കിട്ടാൻ സാധ്യതയുണ്ടല്ലേ?
ഇത് വിത്ത് എൻ ഒ സിയിലാണ്. അപ്പോൾ നമുക്കിത് ലോൺ കൊടുക്കാൻ പറ്റില്ല.
ഓ സോറി, ഞാൻ കീച്ച് ചെയ്ത് വെറുതെ ആയിപ്പോയി. ഇത് ലോൺ കിട്ടില്ല അല്ലേ?
അതെ, ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്കി കേരളാക്കി കൊടുക്കും.
കെ എല്ലിലെ കെ എല്ലാക്കിയാണ്.
ഏഴര ലക്ഷം റുപ്യ നമ്മൾ ആസ്ക് ചെയ്യും.
ആ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ റേറ്റ് ചെറിയൊരു വ്യത്യാസം വരുമെന്നുള്ളതാണ്. ഞാൻ നേരത്തെ കീച്ച് ചെയ്തൊക്കെ മായ്ച്ചു കളഞ്ഞേക്ക്. നമ്മൾ വീണ്ടും ഒരു വീണ്ടും അല്ല, നമ്മൾ ഒരു റിച്ചിലേക്ക് വന്നിരിക്കുകയാണ്. ഇങ്ങനെ ഇന്നോവയുടെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ഇങ്ങനത്തെ ആൾക്കാരുണ്ടാവും അല്ലേ?
അതെ അതെ.
സാധാരണക്കാർക്കും വണ്ടി വേണമല്ലോ. അല്ല, സാധാരണക്കാർക്കല്ല, കുഞ്ഞു വണ്ടി ആഗ്രഹിക്കുന്നവർക്കും വേണമല്ലോ. ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ എൽ ഡി ഐ ആണ്, ബേസ് മോഡലാണ്.
ആ ബേസ് മോഡലാണ്.
ആ ഇതിന് നമ്മൾ മൂന്നേകാൽ ലക്ഷം റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ
ഒരു മൂന്നേ പത്ത് കിട്ടിയാൽ നമ്മൾ ഇത് കൊടുക്കാം.
മൂന്നേ പത്ത് കിട്ടിയാൽ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ അതെ, ഏകദേശം ഫുൾ ഓൺ തന്നെ കൊടുക്കാം.
കെ എൽ നാൽപ്പത്തൊന്ന് രജിസ്ട്രേഷൻ.
അതെ അതെ, ഏകദേശം ഫുൾ ഓൺ തന്നെ കൊടുക്കാം.
ഫുൾ ലോൺ കിട്ടും, ഫുൾ ലോൺ കിട്ടും അല്ലേ? യെസ്. അപ്പോൾ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടി ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് നല്ല ട്രാക്കൊക്കെ ഉള്ളതാണെങ്കിൽ ഫുൾ ലോൺ കിട്ടും. ഇൻറ്റീരിയറൊക്കെ മികച്ച ക്വാളിറ്റി തന്നെ നിൽക്കുകയാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. സീറ്റ് കവറൊക്കെ എക്സ്ട്രാ ചെയ്ത സീറ്റ് കവറൊക്കെയാണ്, അടിപൊളിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. നേരെ നമ്മൾ അടുത്ത ഇന്നോവയിലേക്ക് വന്നിരിക്കുകയാണ്. അടുത്ത ഇന്നോവയിലേക്ക് വരുമ്പോൾ വണ്ടിയുടെ ചാവികൾ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ജസ്റ്റ് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്ത ഇന്നോവ ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ജി ഫോർ ആണ്, തേർഡ് ഓണർഷിപ്പാണ്.
ഓക്കെ. ആ
ഇത് നമുക്ക് അതെ അതെ കേരളയിലേക്ക് മാറ്റിയതാണ്.
ഇത് കേരളയിലേക്ക് മാറ്റിയതാണോ? മാറ്റിയതാണല്ലോ. ഓക്കെ.
ആ ഒരു അഞ്ചഞ്ചര ലോണും കൊടുക്കാം.
ആ
ഇതിന് നമ്മളൊരു ഏഴേകാൽ ലക്ഷം റുപ്യ ആസ്ക് ചെയ്യുന്നുണ്ട്.
ഏഴേകാൽ ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്.
ആ ഒരു ഏഴ് പത്തിന് നമുക്കിത് കൊടുക്കാം.
ഏഴേ പത്തുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം അല്ലേ?
അതെ അതെ,
ഇതും അടിപൊളി കണ്ടീഷനിൽ തന്നെ കിടക്കുകയാണ്. ഇൻറ്റീരിയർ സൈഡൊക്കെ നീറ്റാണ് കേട്ടോ.
നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
എക്സ് എക്സ്ട്രാ സീറ്റ് കവറൊക്കെ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്.
അതെ അതെ.
വീണ്ടും നമ്മൾ അടുത്തൊരു ഇന്നോവയിലേക്ക് വന്നിരിക്കുകയാണ്. ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ജി ഫോറ്.
ജി ഫോർ
ഇത് സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഇത് കെ എൽ പത്തിൽ നമ്പർ ആയതാണ്.
ആ
ഇത് നമുക്കൊരു ആറേ മുക്കാൽ ലക്ഷം റുപ്യ നമ്മൾ ആസ്ക് ചെയ്യുന്നുണ്ട്. ഒരു ആറര ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആറര ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കാം.
ആ
അപ്പോൾ ഇപ്പോൾ കണ്ട ഇന്നോവകളിൽ ഏതെങ്കിലും ഇന്നോവകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇട്ടാൽ മതി. ഇനി അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഇന്നോവകളുണ്ട് കേട്ടോ. ഇന്നോവയുടെ ചാകരാന്ന് വെറുതെ പറഞ്ഞാൽ ഇഷ്ടംപോലെ ഇന്നോവകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നമുക്കത് അടുത്ത വീഡിയോ ആക്കാം അല്ലേ?
അതെ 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 അതെ, ബോറടിപ്പിക്കണ്ട.
നമുക്കെല്ലാം കൂടി ഒറ്റ വീഡിയോയിലാക്കി ആൾക്കാരെ ബോറടിപ്പിക്കണം. അപ്പോൾ ഇന്നോവ ഭ്രാന്തന്മാർക്ക് വേണ്ടി നമ്മൾ അടുത്തൊരു പാർട്ടായിട്ടായിരിക്കും ആ വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്നത്തെ ഈ Innova video ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ നിങ്ങൾ അടുത്ത ഇന്നോവയുടെ ബാക്കി ഭാഗങ്ങൾ കാണുന്നതായിരിക്കും. അപ്പോൾ റെഡ് ബെല്ലിൽ നിന്നും
സിറാജ്,
സിറാജിൻ്റെ ഒപ്പം ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ കാണാം. Bye bye. ഒരു ബൈ കൊടുത്തു.
ബൈ.